Royal Properties Muvattupuzhayilekku എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന വീട് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയാണ്. 10 സെൻറ്റാണ്. 1580 സ്ക്വയർ ഫീറ്റാണ്. അത്യാവശ്യം മുറ്റമൊക്കെയുണ്ട്. ഒരു മൂന്നാലഞ്ച് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്. കോമ്പൗണ്ട് ഹാള്, ഗേറ്റ്, എല്ലാ വർക്കുകളും തീർന്നിട്ടുണ്ട്. ബസ് റൂട്ടായിട്ട് 200 മീറ്ററാണ് ദൂരമുള്ളത്. മൂവാറ്റുപുഴയിൽ നിന്ന് ആരക്കുഴ വഴിയാണ്. ആ വഴി തൊടുപുഴയ്ക്ക് പോവാം, കൂത്താട്ടുകുളം പോവാം, പണ്ടപ്പള്ളി കൂടിയിട്ടൊക്കെ അങ്ങ് പോവാം. ഇവിടെ നിന്നൊരു 500 മീറ്റർ ചുറ്റളവിൽ അത്യാവശ്യം കടകളും സൗകര്യങ്ങളൊക്കെയുണ്ട്. ഒരു 1.5 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് സ്കൂളുണ്ട്, പള്ളിയുണ്ട്, സൂപ്പർ മാർക്കറ്റ് 1 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അത്യാവശ്യം നല്ല ബ്രാൻഡ് മെറ്റീരിയൽ കൊണ്ടാണ് ഇതിൻ്റെ എല്ലാ നിർമ്മാണവും. 3 ബെഡ്റൂമാണുള്ളത്, 3 അറ്റാച്ച്ഡാണ്. കിണർ വെള്ളമൊക്കെ ഉണ്ട്. ഒരു ഓപ്പൺ വാഷ് ഏരിയ. ഇതിന് ഓണർ ആവശ്യപ്പെടുന്ന വില 65 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. 10 സെൻറ്റ് സ്ഥലവും 1580 സ്ക്വയർ ഫീറ്റ് വീടും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കിതുപോലെ മനോഹരമായ വീഡിയോസ് അല്ലെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകളൊക്കെ കാണണമെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ നമ്മൾ ഇങ്ങനെ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ മറക്കാതെ എല്ലാവരും ലൈക്ക് തരിക. 65 ലക്ഷം രൂപ ചോദിക്കുന്നു, ചെറിയ രീതിയിൽ വില കുറയുന്നതാണ്. ലോണൊക്കെ ആവശ്യമെങ്കിൽ നമ്മൾ എല്ലാ ബാങ്കുകളുടെയും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ താല്പര്യമുള്ളവർക്ക് നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മൂവാറ്റുപുഴ ടൗണിലേക്ക് ഇവിടുന്ന് 7 കിലോമീറ്ററാണ് ദൂരമുള്ളത്. ഈ സ്ഥലത്ത് നിന്ന് 7-8 കിലോമീറ്റർ ദൂരമുണ്ട് മൂവാറ്റുപുഴ ടൗണിലേക്ക്. 10 സെൻറ്റ് സ്ഥലമുണ്ടല്ലോ. സാധാരണ 7 സെൻറ്റ് സ്ഥലമൊക്കെയാണ് കിട്ടാറുള്ളൂ ഈ വിലയ്ക്ക്. ഇത് 10 സെൻറ്റ് സ്ഥലവും 1850 സ്ക്വയർ ഫീറ്റും ഉണ്ട് വീട്. 1580 സ്ക്വയർ ഫീറ്റ്. വാർക്കപ്പുറത്തേക്ക് കയറാനുള്ള പുറത്തുനിന്നൊക്കെ സ്റ്റെയർ കേസ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കത്തോലിക്ക പള്ളി, യാക്കോബ് പള്ളി ഒക്കെ നമുക്ക് 1 കിലോമീറ്റർ ചുറ്റളവിലുണ്ട്.
കിച്ചൺ വലിയ കിച്ചണാട്ടോ. കിച്ചൻ്റെ എല്ലാ വർക്കുകളും തീർന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമായാൽ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിക്കുക. നിങ്ങളുടെ കയ്യിൽ 5ഓ 10ഓ ലക്ഷം രൂപ ഡൗൺ പേയ്മെൻ്റ് ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ ബാക്കിയത്തെ ലോൺ ചെയ്യാം. 10 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എഗ്രിമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം. ബാക്കി ലോൺ എടുത്ത് നിങ്ങൾക്ക് കൊടുത്താൽ മതി. കിണർ വെള്ളമൊക്കെ ഉണ്ട്. വെള്ളം കയറാത്ത ഏരിയ ആണ്. ഇതിനോട് ചേർന്നൊരു വീടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതും വിൽക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. പിന്നെ നിങ്ങളുടെ വീടുകൾ സ്ഥലങ്ങളൊക്കെ വിൽക്കുവാനോ പരസ്യം ചെയ്യുവാനൊക്കെ താല്പര്യമുണ്ടെങ്കിലും നമ്മളെ വിളിക്കാവുന്നതാണ്. താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വാട്സപ്പ് നമ്പറാണത്. അതിലേക്ക് നിങ്ങൾക്ക് വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വീടുകളുടെയും സ്ഥലങ്ങളുടെയൊക്കെ ഫോട്ടോസ് അയച്ചു തന്നാൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവർക്കും തീർന്ന പുത്തൻ വീടാണ്. അത്യാവശ്യം മുറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു നല്ല അടിപൊളി വീടാണ്. ബസ് റൂട്ടായിട്ട് 200 മീറ്ററാണ് ദൂരമുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ലൈക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരു ലൈക്ക് തരിക. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. Royal Properties Muvattupuzha.